വരെ ക്ഷേത്രജാഥ നയിച്ചതും എ കെ ജി തന്നെ. റിപ്പീറ്റ് ചെയ്യുന്നു, രണ്ട് പോയിന്റ്സ് പറഞ്ഞു എ കെ ജിനെ കുറിച്ച്. ഒന്ന് പട്ടിണി ജാഥ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ പട്ടിണി ജാഥ നയിച്ചത് എ കെ ജി. അതുപോലെ ക്ഷേത്രജാഥ കണ്ണൂർ മുതൽ ഗുരുവായൂർ വരെ, കണ്ണൂർ മുതൽ ഗുരുവായൂർ വരെ ക്ഷേത്രജാഥ നയിച്ചത് ആരാണ്? എ കെ ജി. തീർന്നിട്ടില്ല. മലബാർ ജാഥ നയിക്കുകയുണ്ടായി എ കെ ജി കോഴിക്കോട് മുതൽ തിരുവിതാംകൂർ വരെ. കോഴിക്കോട് മുതൽ തിരുവിതാംകൂർ വരെ മലബാർ ജാഥ നയിച്ച വ്യക്തിയാണ് എ കെ ജി. കോഴിക്കോട് മുതൽ തിരുവിതാംകൂർ വരെ മലബാർ ജാഥ നയിച്ചത് ആരാണ്? എ കെ ജി ആണ്. ഇനി കർഷക ജാഥ ആയിരത്തി തൊള്ളായിരത്തി അറുപതില് കർഷക ജാഥ നയിച്ചത് എ കെ ജി. ഞാൻ ജസ്റ്റ് ജാഥകളും അവരുടെ പേരും മാത്രം പറയാം, ഒരുപാട് പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കണ്ട. അത് നമുക്ക് മറ്റൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അങ്ങനെ ചെയ്യാം. നിങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻ ആക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ജസ്റ്റ് പേരും ആളും മാത്രം പറഞ്ഞു പോവാം. പട്ടിണി ജാഥ എ കെ ജി, ക്ഷേത്രജാഥ എ കെ ജി, മലബാർ ജാഥ എ കെ ജി അഥവാ എ കെ ഗോപാലൻ, കർഷക ജാഥയും എ കെ ജി.